LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൌൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയ്ക്ക് പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ കെ ടി സന്ധ്യാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൌൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന ദിശ higher study expo Paravur government boys higher secondary സ്കൂളിൽ എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ കെ ടി സന്ധ്യാദേവി ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor E G Sasi, career guidance ജില്ലാ coordinator C A Bijoy, principal Veena C V, headmistress Seena, PTA president Ashraf, vice president Anilkumar B, career guidance ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രമോദ് മാല്യങ്കര, എ എൽ ചാന്ദിനി, കെ എസ് സുമ എന്നിവർ പ്രസംഗിച്ചു.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും 3000-ത്തിൽ പരം വിദ്യാർത്ഥികളാണ് ഈ കരിയർ ദശയിൽ പങ്കെടുക്കുന്നത്. വലിയ ഒരു പ്രോഗ്രാമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി ഗൈഡൻസും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോകുന്ന ഒരു പ്രവണതയാണ്. അത്തരം പ്രവണതകളെ നാട്ടിൽ തന്നെ ജോലി സാധ്യതകൾ കാണിച്ചു കൊടുക്കുന്നതിനുള്ള വലിയൊരു പരിപാടിയായിട്ടാണ് ഇന്നിവിടെ കരിയർ ദിശ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
2 ദിവസത്തെ ഹയർ സ്റ്റഡി എക്സ്പോയിൽ സർക്കാർ എയ്ഡഡ് മേഖലകളിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാർ, കെഡാറ്റ് അഭിരുചി പരീക്ഷ, വിദ്യാർത്ഥികളുടെ ഗവേഷണ പ്രബന്ധം അവതരണം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിശ എക്സ്പോയിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ 2000-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. ഒന്നാം ദിവസമായ വെള്ളിയാഴ്ച എൻട്രൻസ്, വിദേശ പഠനം, പോളിടെക്നിക്, എസ്എസ്എൽസിക്ക് ശേഷം എന്നീ വിഷയങ്ങളിൽ ക്ലാസ് നടന്നു. രണ്ടാം ദിവസമായ ശനിയാഴ്ച കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസുകാർക്ക് പ്രത്യേക സെക്ഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ വിഷയങ്ങളിൽ ക്ലാസ് നടക്കും. ഉച്ചയ്ക്ക് വിദ്യാർത്ഥികൾ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കെഡാറ്റ് അഭിരുചി പരീക്ഷയിൽ 50 വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഗവൺമെന്റ് പോളിടെക്നിക്, കേന്ദ്ര സർവകലാശാല, വനിതാ ITI, chartered accountant, ASAP employment exchange, government food craft institute തുടങ്ങി 16-ൽ പരം കരിയർ സ്റ്റാളുകൾ മിനി ദിശയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കരിയർ സ്റ്റാളുകളിൽ വിദ്യാർത്ഥികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി ഒന്നാം ദിവസം 1000-ത്തിൽ പരം വിദ്യാർത്ഥികളാണ് സ്റ്റാളുകൾ കാണാനെത്തിയത്. ശനിയാഴ്ചയും 1000-ത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും എത്തും. Career Guidance and Counselling Centre Higher Secondary വിഭാഗമാണ് മിനി ദിശ എക്സ്പോയുടെ സംഘാടകർ.
കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് ഒരു ടീമാണ്, ഒരു ടീം വർക്കാണ് ഇവിടെ. എല്ലാ കരിയർ ഗൈഡുമാരുടെയും ഒരു ടീം വർക്കാണ് ഇവിടെ ഈ പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. ഓരോ കമ്മിറ്റികളായി തിരിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളെ വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ കരിയർ സ്റ്റാളുകളിലും കയറ്റി, അതുപോലെ ക്ലാസ്സുകൾ കേൾപ്പിച്ച്, അതുപോലെ തന്നെ K-DAT, Kerala Differential Aptitude Test, അവിടെയൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ഒരു ടീം വർക്ക് ഇവിടെ നടക്കുന്നു. അതിനുവേണ്ടി എല്ലാ അധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ അധ്യാപകർക്കും പ്രത്യേകമായ നന്ദി പറയുന്നു.
ആലുവ വിദ്യാഭ്യാസ ജില്ലയുടെ Career Guidance and Adolescent Counselling Cell സംഘടിപ്പിക്കുന്ന മിനി ദിശ 2024 പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 1000-ത്തിലധികം കുട്ടികൾ ഇതിനകം തന്നെ സ്റ്റാളുകൾ വിസിറ്റ് ചെയ്തു. അതുപോലെ തന്നെ തുടർച്ചയായി സെമിനാർ ഹാളിൽ വിവിധ വിഷയങ്ങളെപ്പറ്റി, ഹയർ സ്റ്റഡീസിനെ പറ്റിയും വിദേശ പഠനത്തെയും പറ്റിയുള്ള സെമിനാറുകളും വളരെ കൃത്യമായും ചിട്ടയോടും കൂടി നടക്കുന്നു. ഈ കരിയർ സെമിനാറും കരിയർ ദിശ എക്സ്പോയും വളർന്നു വരുന്ന വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നും കൃത്യമായിട്ടുള്ള കരിയർ തിരഞ്ഞെടുക്കുവാൻ അവർക്ക് ഉപകരിക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു.